ഇപ്പൊ എനിക്ക് എന്റെ വണ്ടി ആക്സിഡന്റ് ആയ ഉദ്ദേശിച്ച സമയത്ത് ഞാൻ മുഹീദ്ദീൻ ഷൈനെ വിളിച്ച് സഹായം തേടിയാൽ മുഹീദ്ദീൻ ഷൈൻ ഓൺ the സ്പോട്ടിൽ ഒന്ന് സഹായിക്കാൻ കഴിയുമോ ഇല്ലയോ?
തീർച്ചയായും കഴിയും.
അതിന് ഖുർആനിൽ നിന്നൊരു തെളിവ് പറയാമോ?
ഖുർആനിലും ഹദീസിലും ധാരാളം തെളിവുകൾ ആ വിഷയമായിട്ടുണ്ട്. ഞാൻ ഓതിയ ആയത്ത് തന്നെ ആ വിഷയത്തിൽ തെളിവാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മാഇദയുടെ അൻപത്തി അഞ്ചാമത്തെ വചനം, ഇന്നമാ വലിയുക്കുമുല്ലാഹു, നിങ്ങളെ സഹായി അള്ളാഹുവാണ് എന്ന് പറഞ്ഞ് നിർത്തിയിട്ടില്ല. വറസൂലുഹു, അള്ളാന്റെ റസൂലും സഹായിയാണ്. വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാ, നിസ്കാരം നിലനിർത്തുന്ന, സക്കാത്ത് കൊടുക്കുന്ന പൂർണ്ണാർത്ഥത്തിലുള്ള മുഅ്മിനീങ്ങളും നിങ്ങളെ സഹായിക്കും. അവ സഹായിക്കും എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മൾ സഹായം തേടിയാൽ അവരെ വരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്ത മുസ്ലിയാക്കന്മാർ എന്തിനാ ജീവിക്കണേ? അല്ല, ഞാൻ ചോദിക്കാൻ കാരണം ഈ മുസ്ലിയാക്കന്മാർ മരിച്ചവർക്ക് വേണ്ടി ജീവിക്കുകയാണ്. ചിലവർ സി എമ്മിന് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുക. അവർക്കുണ്ടാവുന്ന പ്രശ്ന പ്രയാസങ്ങൾ മുഴുവൻ അവർ മരിച്ചവരോടെ ചോദിക്കുള്ളൂ. റബ്ബിനോട് തേടാൻ അവർക്ക് നേരമില്ല. ഇത് പറയുമ്പോൾ അവർ പറയുക, ഞങ്ങൾ പ്രാർത്ഥന റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ, അപ്പൊ പിന്നെ എന്തിനാ ഈ മരിച്ചവരൊക്കെ? ഏ അത് ഷഫായത്തിന് വേണ്ടിയിട്ടാണ് എന്ന്. ഇത് ഇത് തന്നെയാണ് മക്കയിലെ മുശ്രിക്കിന്റെ പരിപാടി. എന്നാൽ ഇവരെ പോലെ അല്ല കേട്ടോ, മക്കയിലെ മുശ്രിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. മക്കയിലെ മുശ്രിക്ക് സമുദ്രയാത്രയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും വല്ല പ്രശ്നമാവുമ്പോൾ അവർ റബ്ബിനോട് ദുആ ചെയ്യും. പിന്നെ ലാത്ത മനാത്ത, അതെന്തിനാണ് ആ കല്ലും ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളൊക്കെ? അത് ഞങ്ങൾക്ക് ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ രണ്ട് കൂട്ടരും ഒരേ ട്രാക്കിൽ കൂടെ മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഇത് പറയാൻ കാരണം മുസ്ലിയാക്കന്മാർക്ക് തെളിവുണ്ടാക്കലാ പണി. പരിശുദ്ധ ഖുർആൻ ഒരുപാട് പ്രവാചകന്മാരെ എണ്ണി പറഞ്ഞു, അവരുടെ പ്രാർത്ഥന പഠിപ്പിച്ചു. അതൊന്നും മുസ്ലിയാക്കന്മാർക്ക് തലേ കയറൂല. മുസ്ലിയാക്കന്മാർക്ക് ഇവരോട് സഹായം തേടിയാലേ പറ്റുള്ളൂ, അവർക്ക് തൃപ്തിയാവുള്ളൂ. കാരണം അവർ അതിനുവേണ്ടി ജീവിക്കുന്നവരാണ്. ഇപ്പൊ നൗഷാദ് അഹ്സനി, ആ ചങ്ങാതിയുടെ ഒരു സഹോദരൻ ചോദിക്കുന്നുണ്ട്, ചോദ്യം വളരെ പ്രസക്തമാണ്, അർത്ഥവത്തായ ചോദ്യമാണ്, നമ്മുടെ പലരുടെയും മനസ്സിലുള്ള ചോദ്യമാണ്. വണ്ടി അപകടത്തിൽ പെട്ടാൽ മൊഹിദ്ദീൻ ഷെയ്ഖിനോട് സഹായം തേടിയാൽ മൊഹിദ്ദീൻ ഷെയ്ഖ് സ്പോട്ടിൽ വന്ന് സഹായിക്കുമോ എന്നാണ് ചോദ്യം. അപ്പൊ നമ്മുടെ നൗഷാദ് അഹ്സനി പറയാണ്, തീർച്ചയായും കഴിയും, അങ്ങനെ സഹായിക്കാൻ കഴിയും. അപ്പൊ തെളിവുണ്ടോന്ന്. എന്താ തെളിവെന്താണ്? സൂറത്തുൽ മാഇദ അമ്പത്തഞ്ചാമത്തെ ആയത്ത്, അതിലെന്താ പറഞ്ഞിരിക്കുന്നത് അറിയോ? ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു. പലരും വല്ലദീന ആമനു വരെ ഓതുള്ളൂ. കാരണം എന്തറിയോ? ബാക്കി ഓതിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ അത് അവരുടെ തെളിവ് അതോട് കൂടിയാണ് പൊളിയും.
അതുകൊണ്ട് പല മുസ്ലിയാക്കന്മാരും ഓതുമ്പോൾ പിന്നെ മൊഹിദ്ദീൻ ശൈഖ് സഹായിക്കും, അള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. സൂറത്തുൽ മാഇദ അമ്പത്തഞ്ചാമത്തെ ആയത്തിൽ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു, അള്ള സഹായിക്കും, നബി സഹായിക്കും, റസൂൽ സഹായിക്കും, പിന്നെ സത്യവിശ്വാസികളായ ആൾക്കാരൊക്കെ സഹായിക്കും എന്ന് അള്ള പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് ബാക്കി ഓതുമ്പോഴോ ബാക്കി ഓതാൻ മറ്റേത് പറഞ്ഞതൊക്കെ പൊളിയും ചെയ്യും. ഇതാണ് അവസ്ഥ. ഞാൻ ഈ വിഷയത്തിനെ ആസ്പദമാക്കിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഇതിൽ തന്നെ കൊടുക്കാം, നിങ്ങളതൊന്ന് കണ്ടാൽ മതി. അത് വേറെ ഇതുപോലെ രണ്ട് മൂന്ന് ഓൺലൈൻ മുസ്ലിയാക്കന്മാർ ഇരുന്നിട്ട് ഇങ്ങനെ വിളമ്പിയപ്പോൾ അത് വളരെ അത് വിശദീകരിക്കണമെന്ന് തോന്നി. അങ്ങനെ സൂറത്തുൽ മാഇദ കൃത്യമായിട്ട് വിശദീകരിച്ചു. നമ്മളൊരു കാര്യം വിശദീകരിക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലം അതിൻ്റെ മുകളിൽ നിന്ന് തുടങ്ങണം. എന്ത് വിഷയത്തിനെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞു വന്നത്, അങ്ങനെ പറഞ്ഞു വന്നതിൻ്റെ കൂട്ടത്തിൽ ഇതെന്തെങ്ങനെ പറയാൻ കാരണം? ഏ ഇവരെ വിചാരം എന്ന് വിചാരിച്ചത് മരിച്ചവരോട് തേടാൻ വേണ്ടിയിട്ട് അള്ളാഹ് പ്രത്യേകിച്ച് ഇറക്കിയ ആയത്തിനെ പോലെയാണ് ഇവരിങ്ങനെ ആ ജനങ്ങളെ പഠിപ്പിക്കുക. അപ്പം ഞാൻ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അത് വീണ്ടും ആവർത്തിക്കുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടാകണ്ട എന്ന് വെച്ചിട്ടാണ്. അപ്പം ഞാൻ ആ വീഡിയോ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, കണ്ടാൽ എന്താണ് ഈ ആയത്തി അള്ളാഹു പറഞ്ഞത് എന്ന് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ എന്നാൽ ഞാൻ ചുരുക്കം പറയാം, നിങ്ങൾ ആ വീഡിയോ കണ്ടോളി, ചുരുക്കം പറയാം. ഇവിടെ അള്ളാഹ് സഹായിക്കും, അതിൽ തർക്കമില്ല, ആർക്കും തർക്കമില്ല, ഈ പറഞ്ഞ മുസ്ലിയാക്കന്മാർക്കും തർക്കമില്ല. പിന്നെ റസൂലു റസൂലുഹു എന്ന് പറഞ്ഞല്ലോ, റസൂൽ സഹായിക്കുന്നു. റസൂൽ ജീവിച്ചിരിക്കുമ്പോഴാണേ, മരിച്ചതിന് ശേഷമല്ലല്ലോ. മരിച്ചതിന് ശേഷം റസൂൽ സഹായിക്കുക, ജീവിച്ചിരിക്കുമ്പോൾ ഉള്ള കാര്യമാണ് പറഞ്ഞത്. നബി സഹായിക്കും. അതെന്ത് സഹായമാണ് നബിയോട് സഹായിക്കുക? ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു, അത് വിശദീകരിച്ചു തന്നു, ദീനിൻ്റെ വിധി വിധി നിയമ പിന്നെ നിയമ കാര്യങ്ങളൊക്കെ ആ നിയമനിർദ്ദേശങ്ങളെ പ്രവാചകൻ പഠിപ്പിച്ചു, മുസ്ലിം സമൂഹം നേതൃത്വം കൊടുത്തു. ഇതൊക്കെ പ്രവാചകന്റെ സഹായമാണ്. പിന്നെ സത്യവിശ്വാസികളായ ആൾക്കാർ സഹായിക്കും എന്ന് പറഞ്ഞു. അതിലാണ് ഇവർ ഔലിയാക്കന്മാരൊക്കെ പെടുത്തിയത്. ഏത് എല്ലാവരും ഉൾപ്പ മരിച്ചവരൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷെ എങ്ങനത്തെ ഔലിയാക്കന്മാരാണ്, എങ്ങനത്തെ സത്യവിശ്വാസികളാണെന്ന് അള്ളാഹു അടിയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു മിണ്ടൂല. അതെങ്ങനെയാണ് നോക്ക് നിങ്ങളെ, ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാത്ത വഹും റാകിഊൻ. നമസ്കാരം നിലനിർത്തുന്ന, സക്കാത്ത് കൊടുക്കുന്ന ഏ മുഅ്മിനീങ്ങൾ സത്യവിശ്വാസ സഹായികളാണ്. എന്തായിരുന്നാലും മരിച്ചൊരു സക്കാത്ത് കൊടുക്കൂല എന്ന് ഉറപ്പായി. മരിച്ചു പോയവർ സക്കാത്ത് കൊടുക്കൂല, നിസ്കാരം കൃത്യമായിട്ട് നിലനിർത്തൂല, പിന്നെ അവർ റുക്കൂ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് പറഞ്ഞു. അപ്പൊ കൃത്യമായി റുക്കൂ ചെയ്യുക, കൃത്യമായി നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക, ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ സഹായിയാണ് എന്ന്. അതിലൂടെ ആർക്കാ തർക്കമുള്ളത്? അതിപ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സത്യവിശ്വാസ സഹായികളല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായം ചോദിക്കണ്ടേ? പൈസ പത്ത് രൂപ കടം ചോദിക്കാം, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിമറി ചെയ്യാം, അത് അങ്ങോട്ട് അങ്ങനെയുള്ള കുറേ പിന്നെ സുഖ സുഖം അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അതുപോലെ തന്നെ അവർക്ക് സാമ്പത്തികം സഹായിക്കാം, പിന്നെ അങ്ങനെ അല്ലെ, അങ്ങനെ എല്ലാ അങ്ങനെ സത്യവിശ്വസിക്കുന്ന എല്ലാ സഹായങ്ങളും.
അതൊക്കെ അവിടെ വന്നു. ഇത് മരിച്ചിട്ടല്ല ഈ കാര്യങ്ങളെ, ഇത് മരിച്ചൊരു തള്ളല്ല. കാരണം ഇത് ഈ തൊട്ടായത്ത് പറഞ്ഞാൽ തന്നെ മോളിത്ത് പൊളിഞ്ഞേ. നമസ്കരിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ മരിച്ചവരൊക്കെ നമസ്കരിച്ചു കൊണ്ടിരിക്കുക. സക്കാത്ത് കൊടുക്കുന്നവരാണ് ഈ സത്യവിശ്വാസികൾ സഹായിക്കുന്നു പറഞ്ഞല്ലോ, സക്കാത്ത് കൊടുക്കുന്നവരാണ് എന്ന്. ആരാ മരിച്ചത് സക്കാത്ത് കൊടുക്കണ്? നിങ്ങൾ ഔലിയാക്കന്മാരൊക്കെ സക്കാത്ത് കൊടുത്തുകൊണ്ടിരിക്കുക പണി. എന്നാ പിന്നെ കൊടുത്തിട്ട് ആരാ വാങ്ങണ്? ആർക്കാ കൊടുക്കണ് സക്കാത്ത്? ആരാ വാങ്ങണ്? അപ്പൊ പ്രിയമുള്ള സഹോദരൻ, ഞാൻ അത് കൂടുതൽ വിശദീകരിക്കും. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടാൽ മതി. അപ്പൊ പൂർണ്ണമായിട്ട് ഈ അഹ്സനി അഹ്സനി മാത്രമല്ല, ഈ മുസ്ലിയാക്കന്മാർ മുഴുവൻ അങ്ങനെ തന്നെയാണ്. മുസ്ലിയാക്കന്മാർ മുഴുവൻ അങ്ങനെ തന്നെയാണ്. ഏത് ഈ ആയത്ത് ഓതുക, ഇന്നമാ വലിയൂക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീനാമനു, ഇത്രേ പറയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് പറഞ്ഞ പൊളി എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ആ മറ്റേ ആ വീഡിയോ കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം കൃത്യമായിട്ട് മനസ്സിലാകും. അള്ളാഹു സത്യം സത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.